മക്കളെ, ചോദ്യം ഇതാണ്: 7 റേസ് ടു 2029-ന്റെ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏത്? അപ്പം ഏഴിന്റെ പവേഴ്സിന്റെ പ്രത്യേകത നോക്കിയാൽ 7 റേസ് ടു 1 എന്ന് പറയുമ്പോൾ 7 ആയിരിക്കും. 7 റേസ് ടു 2 അവസാനിക്കുന്നത് ഒൻപതിലായിരിക്കും. 7 റേസ് ടു 3 അവസാനിക്കുന്നത് മൂന്നിലാണ്. 7 റേസ് ടു 4 അവസാനിക്കുന്നത് വണ്ണിലാണ്. അതായത് ഈ 7 9 3 1 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് താഴേക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം നമ്മുടെ പവർ തന്നേക്കുന്നത് എത്ര? 2029. ഈ 2029-ലും 1, 2, 3, 4. 7 റേസ് ടു 1 വരുമ്പോൾ 7 ആയിരിക്കും, 2 വരുമ്പോൾ 9 ആയിരിക്കും, 3 വരുമ്പോൾ 4 ആയിരിക്കും, 4 വരുമ്പോൾ 1 ആയിരിക്കും. അതായത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിനെ 4 കൊണ്ട് ഹരിച്ച് നോക്കുക. ഒരു സംഖ്യ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഏതൊക്കെ ശിഷ്ടം വരും? 1, 2, 3, 4 ശിഷ്ടം വരത്തില്ല, 0. അപ്പോൾ 1 വരുമ്പം ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? 7 ആയിരിക്കും. 2 വരുമ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? 9 ആയിരിക്കും. 3 വരുമ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? 3 ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ 2029-നെ 4 കൊണ്ട് ഹരിക്കുക. അതായത് 2029-നെ നിങ്ങൾ 4 കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ 2029-ന്റെ തൊട്ടിപ്പുറത്തുള്ള നാലിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ 2028 ആണ്. സ്വാഭാവികമായിട്ടും ശിഷ്ടം എത്ര വരും? 1 വരും. ശിഷ്ടം 1 വന്നാൽ ലാസ്റ്റ് ഡിജിറ്റ് ഏതായിരിക്കും? 7 ആയിരിക്കും. ശിഷ്ടം 1 വന്നാൽ ലാസ്റ്റ് ഡിജിറ്റ് ഏതായിരിക്കും? 7 ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റും.